പ്ലസ് വൺ പ്രവേശനത്തിനുള്ള ഓൺലൈൻ അപേക്ഷ നാളെ മുതൽ സമർപ്പിക്കാം. നാളെ വൈകിട്ട് 4 മണി മുതൽ മെയ് 25-ാം തീയതി വൈകിട്ട് 5 മണി വരെയാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള സമയം. ഇതിനായി സംസ്ഥാനത്തെ എല്ലാ സർക്കാർ എയ്ഡഡ് ഹൈസ്കൂളുകളിലും ഹയർ സെക്കൻഡറി സ്കൂളുകളിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും സഹായ കേന്ദ്രങ്ങൾ ഉണ്ടാകും. ട്രയൽ അലോട്ട്മെൻറ്റ് മെയ് 29-നാണ്. അതുപോലെ ഒന്നാം അലോട്ട്മെൻറ്റ്, അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ജൂൺ 5-നും രണ്ടാം അലോട്ട്മെൻറ്റ് ജൂൺ 12-നും മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് ജൂൺ 19-നും നടക്കും. ജൂൺ 24-ന് ക്ലാസ്സുകൾ ആരംഭിക്കും. നിങ്ങൾ പഠിച്ച സ്കൂളുകളിൽ ഹെൽപ്പ് ഡെസ്ക് ഉണ്ടാകും. അതുവഴി അപേക്ഷ നൽകാം. അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും അപേക്ഷ നൽകാം. അതുപോലെ തന്നെ റീവാലുവേഷൻ റിസൾട്ട് മെയ് 29-ന് മുമ്പാണ് പ്രസിദ്ധീകരിക്കുക. അപ്പോൾ റീവാലുവേഷൻ്റെ റിസൾട്ടിന് കാത്തിരിക്കേണ്ട ആവശ്യമില്ല. റിസൾട്ട് വന്നതിന് ശേഷം ഓട്ടോമാറ്റിക്കായി HSCAPൻ്റെ വെബ്സൈറ്റിൽ നിങ്ങളുടെ റിസൾട്ട് അപ്ഡേറ്റ് ആവും. അതുപോലെ തന്നെ ഏതൊക്കെ സ്കൂളുകളിലാണ് ഫസ്റ്റ് ഓപ്ഷൻ കൊടുക്കേണ്ടത്, അതുപോലെ ഏതൊക്കെ കോഴ്സുകളിലാണ് ഓപ്ഷൻസ് കൊടുക്കേണ്ടത് തുടങ്ങിയവയൊക്കെ ഒരു പേപ്പറിൽ എഴുതി വയ്ക്കുക. അതുപോലെ തന്നെ മുന്നോക്കത്തിൽ പിന്നോക്കം നിൽക്കുന്ന ജനറൽ കാറ്റഗറിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് 5% സീറ്റ് സംവരണമുണ്ട്, ഇഷ്ടപ്പെട്ട കോഴ്സ് അതുപോലെ ഇഷ്ടപ്പെട്ട സ്കൂളും ലഭിക്കാൻ. ആർക്കൊക്കെയാണ് EWS certificate ലഭിക്കുക, എന്തൊക്കെ കാര്യങ്ങളാണ് EWS സർട്ടിഫിക്കറ്റിന് വേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്ന വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ EWS certificate വാങ്ങിയതിന് ശേഷം വേണം ഇവർ അപ്ലൈ ചെയ്യാൻ. ഇതിൻ്റെ നമ്പർ കൂടി ആഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.